കൂത്താട്ടുകുളം നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ കൗൺസിലറായ ലിസി ജോസ് എന്ന ലിസി ചേച്ചിക്ക് ഇന്ന് ഇരട്ടി മധുരമാണ്. ജനസേവനത്തിൽ മാതൃകയാവുന്ന ഒരു ജനപ്രതിനിധി എന്നതിലുപരി സ്വന്തം കൈപുണ്യത്തിലൂടെ മലയാളി മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് ലിസി ചേച്ചി. എന്നാൽ ഈ അംഗീകാരങ്ങൾക്കെല്ലാം അപ്പുറം മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന്റെ കുടുംബത്തിന് വേണ്ടിയും പലഹാരങ്ങൾ ഒരുക്കുന്ന വ്യക്തി എന്ന നിലയിൽ ലിസി ചേച്ചിയുടെ പ്രശസ്തി ഇപ്പോൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. കൂത്താട്ടുകുളം മഞ്ചേരിക്കുന്നിലെ കിഴക്കൊമ്പ് വളപ്പിലെ കൊച്ചുവിരിപ്പിൽ താമസിക്കുന്ന ലിസി ജോസ് എന്ന സാധാരണക്കാരുടെ ജീവിതം പരിശ്രമത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഒപ്പം രുചിയുടെ മാസ്മരികതയുടെയും ഒരു നേർചിത്രമാണ്. അഞ്ചു വർഷം മുൻപ് അമ്മ സാറാമ്മയിൽ നിന്നും പകർന്നു കിട്ടിയ പലഹാര നിർമ്മാണത്തിന്റെ രഹസ്യങ്ങൾ പരീക്ഷിച്ച് നോക്കിയാണ് ലിസി ചേച്ചി ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. വെറുതെ ഒരു നേരം പോക്ക് എന്ന നിലയിൽ ആരംഭിച്ച ഈ ഉദ്യമം പിന്നീട് ഒരു ജീവിതമാർഗവും ഒടുവിൽ ഒരു വലിയ പ്രശസ്തിയിലേക്കുള്ള വാതിലുമായി മാറി. അവരുടെ അടുക്കളയിൽ പിറവിയെടുക്കുന്ന ഓരോ പലഹാരത്തിനും തനി നാടൻ രുചിയുടെയും പരമ്പരാഗത ശൈലിയുടെയും തനിമയുണ്ടായിരുന്നു.